എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിങ്ക് ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനക്ക്. സിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു ഉയരം കുറഞ്ഞ നല്ല തൊപ്പൊക്കെ ഉള്ള ടൈപ്പ്, നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാത്ത ടൈപ്പ് ഒരു ബ്രീഡാണ്. ഈ കാണുന്ന വെള്ള കളറിൽ കാണുന്ന ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്, ഒരു അഡൽട്ട് ഫീമെയിൽ. അതിൻ്റെ കൂടെ നിൽക്കുന്ന ബ്രൗൺ അത് മെയിലാണ്. അത് വിൽ അത് വിറ്റ് കച്ചവടമായതാണ്, ഓൾറെഡി കച്ചവടമായതാണ്. ഇപ്പോൾ ഓൾറെഡി കയ്യിലുള്ളത് ഫീമെയിലാണ് കയ്യിലുള്ളത്. ഇനി നിങ്ങൾക്ക് മെയിൽ വേണമെങ്കിൽ ഇവർ എത്തിച്ചു തരും. ഇവരുടെ അടുത്ത് സാധനമുണ്ട്, പുറത്തുനിന്ന് വരേണ്ട ഒരു താമസമേ ഉള്ളൂ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. ഈ ഒരു ഫീമെയിലിന് ഇരുപത്തിയേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പന കൊണ്ട് വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു സാധനം. നാട്ടിൽ സെറ്റായൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ. കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു കുതിര വിൽപ്പനക്ക്, ഒരു പോണി കുതിരയാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് വയസ്സ് പ്രായത്തിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. വെറും പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ കുതിരക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് ഏകദേശം ഒരു അഞ്ചര മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്, ആടും കുട്ടിയുമാണ്. അമ്മയാടിനെ ഇപ്പോൾ വീണ്ടും ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്ന് പാർട്ടി പറയുന്നത്. രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. നല്ല അടിപൊളി ചെനയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും കൂടി പതിനാലായിരത്തി തൊള്ളായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല അടിപൊളി ഒരു പടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റ എല്ലാം ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്.
നിലവിലൊരു കുട്ടി കുടിച്ചതിന് ശേഷം ഒരു അഞ്ഞൂറ് എം എൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാട് നല്ല വളർത്താൻ പറ്റിയ ആടാട്ടോ. അത്യാവശ്യം പാലും ഉണ്ട്, അപ്പോൾ തന്നെ നല്ല തീറ്റയും കൂടിയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടി തന്നെയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു, ഒരു മുട്ടൻകുട്ടിയായിരുന്നു. നല്ല കുട്ടിക്ക് കുടിക്കാനെല്ലാം ഉണ്ടായിരുന്ന നല്ല പാലെല്ലാം ഉണ്ടായിരുന്ന ആടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ക്രോസ് ആട്. ക്രോസ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഇന്നലെ കാലത്ത് പ്രസവിച്ച ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു കാളക്കുട്ടിയാണ്. നല്ല ഇടനീട്ട പൊക്കമുള്ള അടിപൊളി പശു. അകിടും കാമ്പുമെല്ലാം അടിപൊളിയാണ്. ധൈര്യത്തിൽ വാങ്ങിക്കൊണ്ടുപോകാം. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ ഇരുപത്തിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇന്ന് കാലത്ത് ജസ്റ്റ് ഒന്ന് ഒരു പത്ത് ലിറ്റർ പാല് കറന്നിട്ടുണ്ടായിരുന്നു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക് അമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് ഏകദേശം ഒരാഴ്ചയോളായിട്ടുള്ളൂ. ഇതുവരെ പാല് കുടി പാല് കുടിച്ചിരുന്ന ഒരു കുട്ടിയാണ്. ഇപ്പോൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചയോളം ആയിട്ടുള്ളൂ. അടിപൊളി ഒരു പാലാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരാണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. നിലവിൽ രണ്ട് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. നല്ല ഇണക്കമുള്ള അടിപൊളി പശു. കൈത്തീറ്റൊന്നും കൊടുക്കാതെ വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഇരു ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഇത് പശുവിന് ചോദിക്കുന്നത്. പശുവും കുട്ടിയും കൂടി. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. നല്ലൊരു പശു കേട്ടോ. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ പറ്റിയൊരു മുതൽ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പശുവിന് മഞ്ചേരി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ വിവിധ പ്രായത്തിലുള്ള മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാം ഉള്ളതുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിച്ച് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല തീറ്റയും കുടിയെല്ലാം കണ്ട് ഉറപ്പ് വരുത്തി കൊണ്ടുപോകാം. മൊത്തം ഒൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ്. ഒരെണ്ണത്തിന് പത്തായിരം രൂപ മുതൽ പതിനെട്ടായിരം വരെ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം. ഈ കാള കാളക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഈ കാളയുടെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒന്നര മാസമായ പന്ത്രണ്ട് കുട്ടികൾ. തള്ളനെ കൊടുക്കൂല കേട്ടോ. പന്ത്രണ്ട് കുട്ടികൾ.
ഒമ്പത് പേരാ. ഒമ്പത് അഞ്ച് മൂന്ന്.
ഒമ്പത് പെട്ടച്ചികളാ.
ഒമ്പത് വെട്ടച്ച നല്ല കാരം വെട്ടച്ച എന്നാ വിൽക്കണ്ട, നടന്നോട്ടെ.
ഉം. ഉം.
ഒരു ദിവസം ഒമ്പത് മുട്ട അടിയാ കുട്ടികളെ.
ഉം. അതന്നെ ചെലവ് നോക്കണ്ടേ.
തൊണ്ണൂറ് റുപ്യേൻ്റെ മുട്ട ഒരു ദിവസം കിട്ടും.
ഞാൻ ഞാൻ ഇവിടെ വരുന്ന അതല്ലേ പോകുകയെ.
ഒന്നര മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം പന്ത്രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ട കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.